ലോകോത്തര നിലവാരത്തിലുള്ള എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ബ്രാൻഡഡ് ഔട്ട്ലെറ്റ് പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. ആലുവ മൂന്നാർ റോഡിൽ താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ് ഈ പുതിയ സംരംഭം.
മെൻസ് വെയറുകൾ, ഫുട്വെയറുകൾ, ബാഗുകൾ, സ്പോർട്സ് മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം. നോക്കെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന അതിവിശാലമായ ഷോറൂമിൽ മനസ്സിനിണങ്ങിയത് മടി കൂടാതെ തിരഞ്ഞെടുക്കാൻ പെരുമ്പാവൂരിന്റെ മണ്ണിൽ ആദ്യമായി ഒരു multi branded family shopping centre. അതാണ് ആലുവ മൂന്നാർ റോഡിൽ താലൂക്ക് ആശുപത്രിക്ക് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ബ്രാൻഡഡ് ഔട്ട്ലെറ്റ്. ലോകോത്തര നിലവാരത്തിൽ അറിയപ്പെടുന്ന ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. പെരുമ്പാവൂരിനെ പരിചയപ്പെടുത്തുന്ന ഈ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ലോക മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച സൽമാൻ കുറ്റിക്കോട് നിർവഹിച്ചു.
എനിക്ക് ഇല്ല. അപ്പോ ആളുടെ അയാൾ പേടിയ ഉണ്ട്. അപ്പോൾ ഞാൻ മുന്നിയാണ്. അപ്പോൾ ഇങ്ങനെ ചീപ്പ് അയാൾ മുന്നേ ചീപ്പാണ്. അപ്പോ ഇവിടെ ഞാൻ വളരെ അർത്ഥമില്ല. ഞാൻ പാട്ടുമ്പോൾ ഉത്സാഹമുള്ള. അപ്പോ നിങ്ങൾ ഇല്ല രസം ശങ്കർ അവിടെ എക്ക അവിടെ ശങ്കർ നമുക്ക് മുണ്ടപ്പ ശങ്കർ അതപ്പ് ഇഷിത് അപ്പൊ ഇങ്ങനെ ഒറ്റാണ് പാവാണ്, ഒറ്റാണ് ശങ്കര പാവല്ല. അപ്പൊ മുണ്ടപ്പായി പറയുന്നത്
പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി, നഗരസഭാ chairman Paul Pathikkal, vice chairperson Annie Martin, കൗൺസിലർമാരായ സക്കീർ ഹുസൈൻ, കെ ബി നൌഷാദ്, ഷമീന ഷാനവാസ്, പി എസ് അഭിലാഷ്, ജോൺ ജേക്കബ്, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ 25 വർഷക്കാലമായി പാദരക്ഷാ നിർമ്മാണ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന റെഡ് മാർക്ക് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ടാമത്തെ ബ്രാൻഡഡ് ഔട്ട്ലെറ്റാണ് പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നാട്ടുകാർക്ക് നൽകുമ്പോൾ നല്ല ഗുണനിലവാരമുള്ളത് മാത്രം നൽകുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപന ഉടമ അബ്ദുൾ റഹ്മാന്റെ മേൽനോട്ടത്തിൽ തുടക്കം കുറിച്ചിരിക്കുന്ന ബ്രാൻഡഡ് ഔട്ട്ലെറ്റിൽ ഒരു ഷോപ്പിംഗ് വിസ്മയം തന്നെയാണ് ഏവരെയും കാത്തിരിക്കുന്നത്.
ഞങ്ങൾ കഴിഞ്ഞ 20 വർഷക്കാലമായി ചെരുപ്പ് നിർമ്മാണ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തും തമിഴ്നാട്ടിലും ഞങ്ങൾ വ്യവസായം ചെയ്യുന്നുണ്ട്. ചെരുപ്പ് നിർമ്മാണ മേഖലയെ സംബന്ധിച്ച് കേരളത്തിലും അതുപോലെ തന്നെ ആഗ്രയിലും നമുക്ക് ലെതർ ചെരുപ്പുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് നമ്മൾ പോകുന്നുണ്ട്. ഇപ്പോൾ റീറ്റെയിൽ വ്യാപാര മേഖലയിലേക്ക് ഞങ്ങൾ ചുവടുവെപ്പ് വെച്ചിട്ട് 2 വർഷം ആവുകയാണ്. ഏകദേശം 2024-ലാണ് ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഔട്ട്ലെറ്റ് ഇതേ പേരിൽ തന്നെ ബ്രാൻഡഡ് ഔട്ട്ലെറ്റ് അറക്കപ്പടിയിൽ ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. നല്ല രീതിയിൽ അത് ജനങ്ങളുടെ ഇടയിൽ അത് വിജയിക്കുകയും ഇന്നും നല്ല ഒരു തിരക്കുള്ള കച്ചവടമുള്ള ഒരു സ്ഥാപനമായി അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു തികഞ്ഞ ഒരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ രണ്ടാമത്തെ ഒരു ഔട്ട്ലെറ്റ് ഈ പെരുമ്പാവൂർ പട്ടണത്തിൽ, നഗരത്തിൻ്റെ തിക്കും തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി സ്വസ്ഥമായിട്ട് കസ്റ്റമേഴ്സിന് വന്ന് പർച്ചേസ് ചെയ്യാവുന്ന തരത്തിൽ ഒരു വിശാലമായിട്ടുള്ള, കസ്റ്റമേഴ്സിന് വന്ന് ഓരോ ഐറ്റംസും നോക്കി സെലക്ട് ചെയ്ത് അവരുടെ ഇഷ്ടത്തിന് തിരഞ്ഞെടുക്കാവുന്ന രീതിയിലാണ് ഞങ്ങളിവിടെ ഓരോ ഐറ്റംസും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒട്ടുമിക്ക ബ്രാൻഡഡ് കമ്പനികളും തന്നെയാണ് നമ്മളിവിടെ ഉപയോഗപ്പെടുത്തുന്നത്. മെൻസ് വെയറും ഫുട്ട് വെയറും ബാഗും അതുപോലെ തന്നെ സ്പോർട്സ് വെയറും എല്ലാം നമ്മൾ ഒരു ഫാമിലി ഷോപ്പിംഗ് സെൻ്ററായിട്ടാണ് നമ്മൾ ഇതിനെ കൺസെപ്റ്റ് എന്ന ഫാമിലി ഷോപ്പിംഗ് സെൻറ്റർ എന്നൊരു കൺസെപ്റ്റിലാണ് നമ്മളിവിടെ ഈ ഒരു സ്ഥാപനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് പെരുമ്പാവൂരിൽ ഈ പുതിയ സംരംഭത്തിന്റെ പ്രവർത്തനം. ലോകോത്തര നിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ മാത്രം അണിനിരത്തിയിട്ടുള്ള ബ്രാൻഡഡ് ഔട്ട്ലെറ്റിന്റെ പുതിയ ഷോറൂമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമയും ജീവനക്കാരും. 9995417649 എന്ന നമ്പറിലോ 9745567659 എന്ന നമ്പറിലോ ബന്ധപ്പെട്ടാൽ ബ്രാൻഡഡ് ഔട്ട്ലെറ്റിന്റെ സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനാവും. Business desk, media city, Perumbavoor.